വർഷങ്ങൾക്ക് മുൻപ് മുങ്ങിയ നത്തംകുനി പാലം വീണ്ടും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് ആളുകൾക്ക് കൗതുക കാഴ്ചയായി മാറി. കാരാപ്പുഴ റിസർവോയറിൽ നിന്നും വെള്ളം നിറച്ചപ്പോൾ പാലം പൂർണ്ണമായും വെള്ളത്തിനടിയിൽ താഴ്ന്നുപോയിരുന്നു. ഓർമ്മകളിലുള്ള പാലം വീണ്ടും ഒന്നുകൂടി കാണാൻ നിരവധി പേരാണ് നത്തംകുനിയിൽ എത്തിയത്.
കാരാപ്പുഴ റിസർവോയറിലേക്ക് എത്തിച്ചേരുന്ന തോടുകളെല്ലാം കടുത്ത വേനലിൽ വറ്റിത്തുടങ്ങിയതോടെ റിസർവോയറിൽ ജലനിരപ്പ് കുറഞ്ഞിരുന്നു. ഡാമിന്റെ ഷട്ടർ തുറന്ന് വെള്ളമെടുക്കാൻ ആരംഭിച്ചപ്പോൾ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ജലനിരപ്പ് വീണ്ടും താഴ്ന്നു. അതോടെയാണ് മുൻപ് പൂർണ്ണമായും വെള്ളത്തിനടിയിൽ ആണ്ടുപോയ നത്തൻകുനി പാലം വീണ്ടും കാഴ്ചയിലേക്ക് തെളിഞ്ഞു വന്നത്. ഇതോടെയാണ് പാലം ഒന്നുകൂടി കാണാനുള്ള കൗതുകത്തോടെ നിരവധി പേർ സ്ഥലം സന്ദർശിക്കാനെത്തിയത്.
നത്തംകുനിയിലെ പാലം വർഷങ്ങൾക്ക് ശേഷമാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ചൂട് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നത്തംകുനിയിലെ കാരാപ്പുഴയിലേക്കുള്ള വരുന്ന വെള്ളത്തിന്റെ അളവ് വളരെയധികം കുറവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാരാപ്പുഴ ഷട്ടർ പൊന്തിച്ച സമയത്ത് വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ ഈ പാലമൊക്കെ പെട്ടെന്നാണ് പൊന്തി വന്നിട്ടുള്ളത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുൻപ് ഈ പാലത്തിലൂടെയാണ് നത്തംകുനിയിലെ പ്രദേശവാസികളൊക്കെ യാത്ര ചെയ്തിട്ടുള്ളത്. ഈ പാലം കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം അവർ പങ്കുവെക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, പ്രദേശവാസികളൊക്കെ ഈ പാലം കാണുന്നതിനും ആ പാലത്തിൽ കൂടെ ഒക്കെ നടക്കുന്നതിനും വേണ്ടിയൊക്കെ എത്തിച്ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്.
ഡാമിനു വേണ്ടി സ്ഥലം ഒഴിഞ്ഞുകൊടുത്ത ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ താമസം മാറിപ്പോയവരും വിവരമറിഞ്ഞ് പാലം കാണാൻ എത്തുന്നുണ്ട്. പാലം കാണാൻ മാത്രമല്ല, പാലത്തിലൂടെ നടക്കാനും ആളുകൾക്ക് കൗതുകമാണ്. News bureau, Meppadi.